Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ എന്ത് മൂന്ന് വരദാനമാണ് ലഭിക്കാൻ പോകുന്നത്, ആ ഒരു വരദാനം ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ എന്ത് ചേഞ്ചസ് ആണ് വരുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഒരു മാറ്റം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് ഓരോ കാര്യത്തിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങി, ഗഹനമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കാറുണ്ട്. പക്ഷേ എവിടെയാണോ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകുന്നത് അവിടെ നിങ്ങൾ ലോജിക്കായിട്ടും ചിന്തിക്കുന്നു. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നു. ഒന്ന് ലോജിക്കായിട്ടും വളരെ ഗഹനമായിട്ട് ആഴത്തിലും ചിന്തിക്കുന്നു. ഇവിടെ നീതിക്ക് വിരുദ്ധമായിട്ട് നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറയുകയാണ് എങ്കിൽ, എന്തെങ്കിലും നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടെ മൗനമായിട്ട് ഇരിക്കത്തില്ല. നിങ്ങൾ പ്രതികരിക്കും. കാരണം അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ വരദാനമായിട്ട് നിങ്ങൾക്ക് തന്നതാണ് ദൈവം. അതായത് എവിടെ അനീതി കാണുന്നുവോ അവിടെ നിങ്ങൾ പ്രതികരിക്കണം, മൗനമായിട്ടിരിക്കാൻ പാടില്ല. അങ്ങനെ നല്ലൊരു ക്യാരക്ടറാണ് നിങ്ങളുടേത്. നിങ്ങൾ ഒരിക്കലും ഒരു സ്ഥലത്ത് മൗനമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഈ ഒരു വരദാനം നിങ്ങളെ ലൈഫിൽ പല സിറ്റുവേഷനിലും ബാലൻസ് ആക്കി വയ്ക്കും. ഇനി വരാൻ പോകുന്ന സമയത്ത് എന്ത് മോശം സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഒരിക്കലും അവിടെ ഇൻബാലൻസ് ആവത്തില്ല, ബാലൻസായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി ജസ്റ്റിസ് നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാവരും നന്മയുടെ പാതയിൽ കൂടെ പോകണം, ഒരു ആളും മോശം വഴിയിൽ കൂടെ പോവരുത്. എന്തെങ്കിലും മോശം കണ്ടാൽ നിങ്ങൾ അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്, അതായത് ഗൈഡൻസ് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. ഇനി മുന്നോട്ട് പോയി അവർ കുഴിയിൽ പോയി വീഴാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ ഗൈഡൻസ് കൊടുക്കും. കൂടാതെ നിങ്ങൾക്കെതിരെയായാലും മറ്റുള്ളവർക്കെതിരെയായാലും നിങ്ങൾ അന്യായം ഒരിക്കലും സഹിക്കത്തില്ല. അനീതി കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്രതികരിക്കും. ഇവിടെ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വരദാനമായിട്ട് ലഭിച്ചത് ദൈവം തന്ന. അതായത് നിങ്ങൾ എത്ര തന്നെ ദേഷ്യം വന്നാലും നിങ്ങൾ ഇൻബാലൻസ് ആവത്തില്ല. നിങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക് ഫേവറായിട്ട് പ്രവർത്തിക്കും. അതൊരു വരദാനമാണ്. ചില സമയം നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ വളരെ മോശമായിരിക്കും. പിന്നെ ആയിരിക്കും നമ്മൾ ആലോചിക്കുന്ന, അയ്യോ അവരോട് ഇങ്ങനെ സംസാരിച്ചല്ലോ. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് എത്ര ദേഷ്യം വന്നാലും നിങ്ങൾ വിവേകമുള്ളവരായി ഇരിക്കും, അല്ലാതെ വിവേകമില്ലാതെ പെരുമാറത്തില്ല. ഇപ്പോൾ ഫസ്റ്റ് വരദാനം ബുദ്ധിയെക്കുറിച്ചാണ് ദൈവം നിങ്ങൾക്ക് വരദാനം തന്നിരിക്കുന്നത്. അതായത് ഷാർപ്പായിട്ടുള്ള ബുദ്ധിയാണ് നിങ്ങളുടേത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ റീഡിങ് കാണുമ്പോൾ തോന്നുന്നുണ്ടാകും, മുമ്പ് എനിക്ക് നല്ല ഷാർപ്പ് ബുദ്ധിയായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം തേടണമെങ്കിലും മറ്റൊരാളുടെ സപ്പോർട്ട് വേണ്ടി വരുന്നു. എനിക്ക് പറ്റുന്നില്ല ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ. അതായത് നിങ്ങളുടെ മനസ്സ് എന്തെന്ന് വെച്ചാൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല, ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കുന്നു. അത് കാരണം നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. നിങ്ങളുടെ മനസ്സ് സ്ഥിരമല്ലാത്തതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കാര്യത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കാത്തതും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ മറ്റുള്ളവരുടെ സഹായവും വേണ്ടി വരുന്ന. ആദ്യം നിങ്ങളുടെ മനസ്സ് സ്ഥിരതയുള്ളതാക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഴയതുപോലെ ഷാർപ്പായിട്ട് എന്ത് കാര്യത്തിനും സൊല്യൂഷൻ കണ്ടുപിടിക്കാനും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഒരു തീരുമാനം എടുക്കാനും സാധിക്കുകയുള്ളൂ. ഇവിടെ ചില ആൾക്കാർ ആരുടെ തന്നെ സപ്പോർട്ട് ചോദിച്ചാലും അവരുടെ ഹൃദയം അവരോട് എന്താണോ പറയുന്നത് ആ രീതിയിലുള്ള തീരുമാനമാണ് അവർ എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബുദ്ധി റിലേറ്റഡായിട്ട് ഒരു വരദാനം ലഭിക്കുമ്പോൾ നിങ്ങൾ ഇനി വളരെ ശാലീന സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കും. അതായത് എന്ത് കാര്യവും വളരെയധികം ഗഹനമായിട്ട് ചിന്തിച്ചിട്ടേ അതിനൊരു തീരുമാനം എടുക്കത്തുള്ളൂ, പ്രതികരിക്കുകയുള്ളൂ. പെട്ടെന്ന് തിടുക്കപ്പെട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കുക, തിടുക്കപ്പെട്ട് എന്തെങ്കിലും പ്രതികരിക്കുക, പിന്നെ ആലോചിച്ച് വിഷമിക്കുക, അങ്ങനൊരു സ്വഭാവം ഇനി നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. എന്ത് കാര്യമായാലും പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കും അത് ശരിയാണോ തെറ്റാണോ എന്ന്. ഇവിടെ നിങ്ങൾ ലൈഫിൽ എന്തൊക്കെ അച്ചീവ് ചെയ്താലും എന്തൊക്കെ നിങ്ങൾ നല്ല ആക്ഷൻസ് എടുത്താലും തീരുമാനം എടുത്താലും നിങ്ങൾക്കൊരിക്കലും അഹങ്കാരം ഉണ്ടാവത്തില്ല. നിങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക് ഫേവറായിരിക്കും, നിങ്ങൾക്ക് വിപരീതമായിട്ട് ഒരിക്കലും ഉണ്ടാവത്തില്ല. അതാണ് ഒരു മനുഷ്യന് വേണ്ടത്. എത്ര തന്നെ പൊസിഷനിലായാലും ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, ഗ്രൗണ്ടഡായിട്ടിരിക്കണം. അതാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ്റെ വിജയമെന്ന് പറയുന്നത്. നിങ്ങൾക്കപ്പോൾ ഒരു സദ്ബുദ്ധി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ വരദാനമായിട്ട്. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾക്ക് ഗ്രീൻ കളറിനോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഗ്രീൻ കളർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. ഗ്രീൻ കളറിലെ വസ്ത്രം കൂടുതലായിട്ട് ഇടാൻ ശ്രമിക്കുക, അത് ചൂസ് ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ ഗ്രീൻ കളർ വസ്ത്രമായിരിക്കാം ധരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഗ്രീൻ കളർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവാൻ തുടങ്ങുമ്പോഴാണ് ഗ്രീൻ കളറിലോട്ട് കൂടുതലായിട്ട് അട്രാക്ഷൻ തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾ സ്വയം നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് മാറ്റി ഹീലാക്കി ഓപ്പൺ ആക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ വരദാനം നിങ്ങളുടെ മേലുണ്ട്, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ദൈവം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നടത്തി തരുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അതായത് 696-ൻ്റെ ആ ഒരു എനർജി, ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിലുള്ള ചിലപ്പോൾ മൃഗങ്ങളെ കാണാൻ സാധിക്കുക, ഇല്ല എങ്കിൽ ബ്ലാക്ക് പക്ഷികൾ വൈറ്റ് പക്ഷികൾ അങ്ങനെ മിക്സഡായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് വിജയം ഉറപ്പായിട്ടും ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ബുദ്ധിയുടെ ആധാരത്തിലായിരിക്കും അത് നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ നിങ്ങളുടെ ബുദ്ധി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹാർമണി റിസീവ് ആകുന്നതാണ്. ഒരു നല്ല വ്യക്തിയും ഒരു മോശം വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? നല്ല വ്യക്തി എപ്പോഴും ഇപ്പോഴെന്ത് വിഷമമായാലും കുഴപ്പമില്ല, എനിക്ക് ഉറപ്പായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും, എൻ്റെ കൂടെ ഈശ്വരനുണ്ട്, അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ മോശം വ്യക്തി എന്തായിരിക്കും? ഇപ്പോൾ ആ ഒരു വിജയം ഷോർട്ട് കട്ടിലൂടെ സ്വന്തമാക്കാം, എൻ്റെ വിജയം എനിക്ക് ഉറപ്പായിട്ടും വേണം, അതിപ്പോൾ വേണം, തിടുക്കമായിരിക്കും. അപ്പോൾ ഷോർട്ട് കട്ടിലൂടെ ആ വിജയം കൈവരിക്കും. പക്ഷേ കുറച്ച് സമയത്തേക്ക് ആ വിജയം അവരുടെ കൂടെ ഉണ്ടാവത്തുള്ളൂ. കുറച്ച് സമയം കഴിയുമ്പോൾ അവരെ വിട്ടു പോകും. പക്ഷേ നല്ല വ്യക്തി എപ്പോഴും സമയമെടുത്തായാലും കുഴപ്പമില്ല, എനിക്ക് ഷോർട്ട് കട്ട് വേണ്ട, നേരായ വഴി മതി എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യും. നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണ്. നിങ്ങൾക്കൊരിക്കലും കുറുക്ക് വഴി പോകുന്ന ഇഷ്ടമില്ല, നേരായ വഴി പോകുന്നതാണ് ഇഷ്ടം. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾ ചെയ്യാത്ത തെറ്റിൻ്റെ ആ ഒരു കുറ്റക്കാരായി മാറി. പക്ഷേ ദൈവത്തിനറിയാം നിങ്ങളത് ചെയ്തിട്ടില്ല. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ തെറ്റുകാരായി മാറി. ഇവിടെ നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു രീതി, അതായത് തോളിലെന്തോ ഭാരം ഇരിക്കും പോലെ കുനിഞ്ഞ് വയറ് അകത്തോട്ട് ആക്കി അങ്ങനെ കുനിഞ്ഞുമാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഇരിക്കുന്നത് എങ്കിൽ ഇന്ന് തന്നെ ആ ഒരു രീതി മാറ്റുക, നേരെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചുമലിൽ ഒരു ഭാരവുമില്ല. നിങ്ങൾ ഒരു തെറ്റിൻ്റെ കുറ്റക്കാരല്ല. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദൈവത്തിനും അറിയാം. പിന്നെ നിങ്ങൾ അത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് ഇരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം, അതായത് കോൺഫിഡൻസ് കൂടും. കൂടാതെ ഹാർട്ട് ചക്ര പെട്ടെന്ന് ഓപ്പൺ ആവും. നിങ്ങളിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കുനിഞ്ഞിരിക്കുന്നവരാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഇല്ലാതാവും. ആത്മവിശ്വാസത്തിൻ്റെ കുറവ്, ഇല്ല എങ്കിൽ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് തുറക്കാൻ പാട്. അതുകൊണ്ട് നിങ്ങൾ ഇനി തൊട്ട് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങൾ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. അങ്ങനെയുള്ള സമയങ്ങൾ നിങ്ങൾ ഗ്രീൻ കളർ വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. പച്ച നിറത്തിലുള്ള വെജിറ്റബിൾസ് നിങ്ങൾ ആഹാരത്തിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പച്ച കളർ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂട്ടണമെന്നുണ്ട് എങ്കിൽ കോപ്പറിലെ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കോപ്പർ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസവും കൂടും, നിങ്ങളുടെ ആ ഒരു വയറ് സംബന്ധമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം മാറുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ബ്ലെസ്സിങ് നിങ്ങളുടെ ബുദ്ധിയുടെ ആ ഒരു ആധാരത്തിൽ നിങ്ങൾക്ക് വിവേകം ഉണ്ടാവുന്നതായിട്ട്, അതായത് നിങ്ങൾ ബുദ്ധി നല്ല ഷാർപ്പാവുന്നതായിട്ട്. സെക്കൻഡ്, നിങ്ങൾക്കെല്ലാവരും റെസ്പെക്റ്റ് തരും. ഇനി ഈ റെസ്പെക്റ്റായിട്ട് നിങ്ങളോട് ആരും പെരുമാറത്തില്ല. ഇവിടെ നിങ്ങളുടെ റെസ്പെക്റ്റ് ഈ ഒരു വരാൻ പോകുന്ന ദിവസം ഒത്തിരി കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സമൂഹത്തിൽ നിങ്ങൾക്കുള്ള ആ ഒരു റെസ്പെക്റ്റ് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത്രമാത്രം നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് കാരണം സമൂഹത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു റെസ്പെക്റ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് കൂടുതലായിട്ടും ക്രൗൺ കാണും. അതായത് ക്രൗൺ ആർക്കെങ്കിലും ആരെങ്കിലും ധരിപ്പിക്കുന്നതായിട്ട്, തലയിൽ ക്രൗൺ വയ്ക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരാൾ ക്രൗൺ ധരിച്ച് നിൽക്കുന്നതായിട്ട് അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറും ക്രൗൺ മാത്രം കാണുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു റെസ്പെക്റ്റ് ഇനി ഒരിക്കലും ഇല്ലാതാവത്തില്ല. സമൂഹത്തിൽ നിങ്ങൾക്ക് റെസ്പെക്റ്റ് കൂടുകയുള്ളൂ, കുറയത്തില്ല. ഇനി റെസ്പെക്റ്റായിട്ട് ആരും നിങ്ങളോട് പെരുമാറത്തില്ല.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു രാജയോഗം തന്നെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ദുഃഖത്തിലുള്ള ഒരു സാഹചര്യമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ തന്നെ നിങ്ങൾ ചേഞ്ച് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ദുഃഖ അവസ്ഥയിലാണ്. അപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധി അവരുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് ഫേവറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്യും? ഏത് സക്സസ്സിന് വേണമെങ്കിലും അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കാരണം അവരുടെ ബുദ്ധി അവരുടെ കൂടെയുണ്ട്. ബുദ്ധിപരമായിട്ട് എന്തൊക്കെ ചെയ്താലാണ് എനിക്ക് വിജയിക്കാൻ സാധിക്കുക എന്ന് അവർക്ക് തോന്നും. അപ്പോൾ ഇവിടെ എന്തിനാണ് ദൈവം നിങ്ങളെ ദുഃഖാവസ്ഥയിലാക്കുന്നതെന്നറിയാമോ? അതായത് നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ആൾക്കാർ ഹാപ്പിയാവും. കാരണം നിങ്ങൾ വളരെ ദുഃഖാവസ്ഥയിലാണ് ഉള്ളത് ഇപ്പോൾ. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇവർ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇവർ എന്ത് ചെയ്യും? പതുക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസാവും. ഇവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വഴി കണ്ടെത്താൻ സാധിക്കും. അതായത് നെഗറ്റീവ് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ തന്നെ പോസിറ്റീവായിട്ടൊരു വഴി നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങൾ ആ ഡയറക്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ആദ്യം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ വന്ന് നിങ്ങളെ വളരെയധികം മോശം അവസ്ഥയിലാക്കി ദുഃഖത്തിലാക്കി അവരിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസായി. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിയുടെ ആധാരത്തിൽ നല്ലൊരു വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. ആ വഴി കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയും ചെയ്യും. ഇവിടെ ഈ കഴിഞ്ഞു പോയ സമയങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ഒത്തിരി റിലീസായി പോയിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ മോശമായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഡിലേ നിങ്ങൾ ഒത്തിരി അനുഭവിച്ചു. അതായത് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ എല്ലാത്തിനും താമസം, ഒന്നിനും ഒരു സക്സസ് പെട്ടെന്ന് ലഭിക്കുന്നില്ല. ഇനി ഇവരുടെ ആ ഒരു റിലീസിന് ശേഷം നിങ്ങൾക്ക് സക്സസ് നല്ലതായിട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെ ഹാപ്പിയായിട്ടിരുന്ന സമയമുണ്ടെങ്കിൽ അത് വളരെ കുറച്ചായിരിക്കും. വിരലിൽ എണ്ണാനുള്ള സമയം മാത്രമായിരിക്കും ഹാപ്പി ആയിട്ടിരുന്നത്. അതിനുശേഷം ഇതുവരെയും നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നിട്ടില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യവും മറ്റുള്ളവരുടെ ഭാഗ്യവും തമ്മിൽ താരതമ്യം ചെയ്യുന്നു. അതായത് അവർക്ക് ഇങ്ങനെയുണ്ട്, എനിക്കിങ്ങനെയില്ല, ഞാൻ എന്ത് ചെയ്തു എന്നൊക്കെ ദൈവമേ എന്ന് ചോദിച്ച് നിങ്ങൾ എപ്പോഴും അത് ചെയ്യുന്നു. ഇങ്ങനെയുള്ള നെഗറ്റീവ് വ്യക്തികൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കുമ്പോൾ നമ്മളെ അവർ പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കും. അതായത് കെട്ടിവെക്കാൻ ശ്രമിക്കും. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പാടില്ല, നമ്മുടെ സക്സസ്സിലേക്ക് നമ്മൾ എത്താൻ പാടില്ല, അങ്ങനെയുള്ള രീതിയിൽ ഇവരുടെ കൺട്രോളിലായിരിക്കണം എപ്പോഴും നമ്മൾ. പക്ഷേ ഇവർ നമ്മളിൽ നിന്ന് റിലീസാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സക്സസ് ലഭിക്കും. ഇനി നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ പറയും പോലെ കേൾക്കുകയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ 4-4-ന്റെ എനർജി കണ്ടതിന് ശേഷം അതിന് നേരെ 5-5-ന്റെ എനർജി അല്ല കാണാൻ സാധിക്കുന്നത്, 8-8-ന്റെ എനർജിയാണ് ഇപ്പോൾ കാണുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് അഭിമാനം ഉണ്ടാക്കുന്ന എന്തോ ഒരു കാര്യം ചെയ്യും. അതായത് നിങ്ങളുടെ പേരിൽ അവർ അപമാനിക്കും. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് 4-4 നമ്പർ, അതായത് 444 നമ്പർ കണ്ടു കുറേ നാളായിട്ട് 444 നമ്പർ കണ്ടു കഴിഞ്ഞു. അതിന് ശേഷം നിങ്ങൾ നേരെ കാണുന്നത് പിന്നെ 8-8 ആണ്. പിന്നെ 8-8 ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഒരു കുടുംബത്തിന് വേണ്ടി അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. നിങ്ങളെ ഓർത്തായിരിക്കും അവർ അഭിമാനിക്കുന്ന അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യും. ഇനി നിങ്ങൾ 44-ന്റെ എനർജി തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് ലഭിക്കും. അതായത് നിങ്ങളുടെ ചുറ്റിലുമുള്ള ആൾക്കാരിൽ നിന്ന്, നിങ്ങളുടെ സൊസൈറ്റിയിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ ഒത്തിരി പൈസ ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു റെസ്പെക്റ്റ് ഉണ്ടാകും. നിങ്ങൾ മറ്റുള്ളവരെയും കാട്ടി ഒത്തിരി മുന്നോട്ട് പോകും. അങ്ങനെയാണ് 444-ന്റെ എനർജി. ഇവിടെ നിങ്ങൾ നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒത്തിരി ആൾക്കാർ എന്താ പറയുക, നിങ്ങൾക്ക് കൊണ്ട് ഒന്നും സാധിക്കത്തില്ല, നിങ്ങൾ വെറും വേസ്റ്റാണ്, അങ്ങനെ ശപിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ ഒത്തിരി ഇറസ്പെക്റ്റായിട്ട് പല ആൾക്കാരും പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അപമാനം, അതിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എനിക്ക് എന്റേതായി ഈ ഒരു സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യണം, എന്റേതായ ഒരു വ്യക്തിത്വം ഈ സമൂഹത്തിൽ ഉണ്ടാക്കണം, അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ബുദ്ധിയുടെ രൂപത്തിൽ ദൈവം നിങ്ങൾക്ക് വരദാനമായിട്ട് തന്നിട്ടുണ്ട്. ആ ഒരു ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ഒരു സക്സസ് കൈവരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു മിറാക്കിളാണ്. അതായത് നിങ്ങൾ എന്തുവാണോ ആഗ്രഹിക്കുന്ന അതിന് വേണ്ടിയുള്ള ഐഡിയാസ് ദൈവം നിങ്ങളുടെ അടുത്ത് എത്തിക്കും. ആ ഐഡിയാസ് നിങ്ങൾ വിനിയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു സ്ഥിതി എന്താണോ, ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഒരു സ്ഥിതിയിലായിരിക്കത്തില്ല നിങ്ങൾ. നിങ്ങൾ പോലും മറന്നു പോവും നിങ്ങൾ ഇതിനു മുമ്പേ ഈ ഒരു അവസ്ഥയിലായിരുന്നോ എന്ന്. അത്രമാത്രം ലൈഫിൽ ചേഞ്ചസ് നിങ്ങളുടെ ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കം കാരണം ഉണ്ടാവാൻ പോകുകയാണ് ലൈഫിൽ. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നായിരിക്കും. പക്ഷേ ഈ വ്യക്തി കുറച്ച് കാലം കഴിയുമ്പോൾ എന്താണ് നേടുന്നത് എന്ന് ഇവർ കണ്ണാലെ കാണും. അപ്പോൾ ഇവർ പറയും, അയ്യോ ഇവർ ഇങ്ങനെ ഇത്രയും വലിയ പൊസിഷനിലെത്തുമെന്നോ ഇത്രയും നേട്ടങ്ങൾ കൊയ്യുമെന്നോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് ഇവർ തന്നെ പറയും നിങ്ങളെ നോക്കി. അങ്ങനൊരു സമയം ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാഗ്യത്തിലുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയുടെ ഉടമയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ ഇങ്ങനെ ആയിരിക്കത്തില്ല. ഇവിടെ 1111 നമ്പർ നിങ്ങൾ കൂടുതലായിട്ടും കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ വിഷ് ഫുൾഫിൽ ആവാൻ പോവുകയാണ് എന്ന്. ഒരു വ്യക്തി വളരെയധികം ദുഃഖത്തിൽ വിഷമിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് അവരുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കുന്നത്, കാര്യങ്ങളെല്ലാം ചേഞ്ച് ആകുന്നു. അങ്ങനൊരവസ്ഥ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. ഇവിടെ നിങ്ങളിൽ ആരോ, അതായത് മനസ്സ് തുറന്ന് സന്തോഷിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ കരയേണ്ട അവസ്ഥ വരുമെന്ന് പേടിക്കുന്നവരാരോ ഉണ്ട്. അത് കാരണം അവരുടെ ലൈഫിൽ എന്ത് സന്തോഷം വന്നാലും അവർ മനസ്സ് തുറന്ന് സന്തോഷിക്കത്തില്ല, പേടിക്കുന്നു. ഞാനിപ്പോൾ സന്തോഷിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ആ സന്തോഷം നഷ്ടമായി ഞാൻ കരയേണ്ട അവസ്ഥ വരുമോ എന്ന്. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. അതായത് കുറച്ച് സമയത്തേക്ക് സന്തോഷം തന്നിട്ട് പിന്നെ ദൈവം തിരിച്ചെടുക്കുന്ന അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. കാരണം നിങ്ങളുടെ മേൽ എന്തെങ്കിലും ഒരു കണ്ണ്, അതായത് ബ്ലാക്ക് മാജിക്, അതായത് നിങ്ങളുടെ സന്തോഷം ആരുടെയോ കണ്ണുണ്ട്. അപ്പോൾ ഇനി ആ ഒരു കണ്ണുണ്ടാവത്തില്ല. ഒരു ബ്ലാക്ക് മാജിക്കിനും നിങ്ങൾ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നേരത്തെ നിങ്ങൾ ഒരു സന്തോഷം സന്തോഷിക്കുകയാണെങ്കിൽ ആരെങ്കിലും അത് കണ്ണ് വയ്ക്കും, ഉടനെ നിങ്ങളുടെ ആ ഒരു സന്തോഷം ഇല്ലാതാവും. പക്ഷെ ഇനി അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല എന്നാണ് ഈശ്വരൻ പറയുന്നത്. മുന്നേ നിങ്ങൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്താൽ വീണ്ടും നിങ്ങൾ കരയേണ്ടി വരും. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക എവിടെന്നെങ്കിലും ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അല്ല ദുഃഖിക്കാനുള്ള വകയല്ല, സന്തോഷിക്കാനുള്ള വക. അപ്പോൾ ഈ രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരെയും പേടിക്കാതെ ആരെയും നോക്കാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുക ലൈഫിൽ. കൂടാതെ എന്ത് സന്തോഷം വന്നാലും ഹൃദയം തുറന്ന് സന്തോഷിക്കാൻ സാധിക്കുക. ഇവിടെ നിങ്ങളിപ്പോൾ മിററും വച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏത് വ്യക്തിയാണോ എനിക്ക് ബ്ലാക്ക് മാജിക് ചെയ്തത് ആ വ്യക്തിക്ക് തന്നെ എനിക്ക് ചെയ്ത ആ ഒരു ബ്ലാക്ക് മാജിക് പോട്ടെ എന്നുള്ള രീതിയിൽ മിററും വച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അത് സത്യമാണ്. കാരണം ഒരു വ്യക്തി എത്രത്തോളം നമ്മളെ തകർക്കാൻ നോക്കുക, ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു തോന്നൽ വരും, എനിക്ക് പറ്റുന്നില്ല സഹിക്കാൻ, എനിക്കും തിരിച്ചെന്തെങ്കിലും പ്രതിവിധി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രതിവിധി അവിടെ മുന്നിൽ വരും, അവരത് ചെയ്യുന്നു. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഫലിക്കുന്നു. ഇവിടെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗേറ്റിൻ്റെ മുന്നിൽ ചെറിയൊരു കണ്ണാടി വയ്ക്കാൻ. നിങ്ങളുടെ മേൽ ആരെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ട് എങ്കിൽ തിരിച്ച് അവർക്ക് തന്നെ അത് പ്രതിബിംബം അങ്ങോട്ട് തന്നെ പോകും. അത് ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ സമൂഹത്തിൽ ഒത്തിരി പേരും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം സമൂഹത്തിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി പ്രസിദ്ധിയിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. നിങ്ങൾ ആരുടെയും മനസ്സ് വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ആരോടും മോശം വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോടും ആരും അങ്ങനെ പറയരുത്, നിങ്ങളെ ആരും വിഷമിപ്പിക്കരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങൾ. അതായത് ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ്, അങ്ങനെയുള്ള സ്വഭാവത്തിൻ്റെ ഉടമയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് ഗുരു ഭഗവാന്റെ വളരെ നല്ല കൃപയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ കാണുന്നത് അത് നിങ്ങൾ പെട്ടെന്ന് പഠിക്കുന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാം പഠിക്കാൻ സാധിക്കുന്നു. അത് വലിയൊരു കഴിവാണ് നിങ്ങളുടെ. അത് ഗുരു ഭഗവാന്റെ കൃപ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഏതോ ഒരു വയസ്സായ വ്യക്തി നിങ്ങളെ സഹായിക്കും എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഞാൻ മെനിങ്ങാത്ത റീഡിങ്ങിൽ പറഞ്ഞതാണത്. ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയാം. നിങ്ങളുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ മൂന്നാമത്തെ വരദാനം, നിങ്ങളുടെ കർമ്മ നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ ഉണ്ടാക്കും. അത് നിങ്ങൾ ഡിസർവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ കർമ്മത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ആ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോവുകയാണ്.
ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക. കാരണം ഇനി ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ബ്ലാക്ക് മാജിക് നിങ്ങളുടെ ദേഹത്ത് ഒരിക്കലും എഫക്റ്റ് ചെയ്യത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും, ഇവരെന്റെ നേരെ ബ്ലാക്ക് മാജിക് ചെയ്യുകയാണ് എന്ന്. ആ ഒരു വ്യക്തി എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതും ഒരു വരദാനമാണ്. ഇവിടെ ദൈവത്തിന്റെ കൃപയുണ്ട്, ഗുരുവിന്റെ കൃപയുണ്ട്, നിങ്ങളുടെ വീനസ് നല്ലതാവാൻ പോകുന്നു. അതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ നല്ല സമയം വന്നിരിക്കുകയാണെന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല ചാപ്റ്റർ തുടങ്ങാൻ പോവുകയാണ് നിങ്ങൾ. അവിടെ നിറയെ പോസിറ്റിവിറ്റി മാത്രമേ ഉള്ളൂ, നെഗറ്റിവിറ്റി ഇല്ല. സന്തോഷവും സമാധാനവും മാത്രമേ ഉള്ളൂ. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നതിന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.